വാർദ്ധക്യവും ഏകാന്തതയും ഒത്തുവരുമ്പോൾ മനുഷ്യർ ഓർമ്മകളിൽ അഭയം തേടും. ഒരു കളിക്കോപ്പിന്റെ കാഴ്ച മതി ഒരു നൂറ് ഓർമ്മകൾ മനസ്സിലേക്ക് എത്തിക്കാൻ.
വൃദ്ധനോർത്തു വിഷാദനിമഗ്നനായി മധ്യവേനലൊഴിവു ദിവസങ്ങൾ എത്ര വേഗം പറന്നു കടന്നു പോയി, എത്ര വേഗമീ വീട് നിശൂന്യമായി. കൊയ്ത്തു വന്നില്ല മുണ്ടകൻ കണ്ടത്തിലൊത്തുകൂടാൻ ചിറകടിച്ചെത്തിയ തത്തയും മരം കൊത്തിയും മൈനയും പുത്തരിക്കതിർ കൊത്തിപ്പറന്നീല. പാടമാം പയ്യിൻ പച്ചക്കതിർ മുലപ്പാൽ ചുരത്തുമ്പോളൊന്നു നുണഞ്ഞീല, വാരമൊന്നു തികഞ്ഞില്ലതിൻ മുമ്പ് നീരധി താണ്ടിപ്പാറി വന്നെത്തിയ കൂരിയാറ്റക്കിളികളും കൂട്ടരും കൂടുവിട്ടു തിരിച്ചു പറന്നു പോയി. വിണ്ണിൽ വർഷമേഘങ്ങൾ കുലച്ചൊരാ വർണ്ണവില്ലൊളി പെട്ടെന്നു മാഞ്ഞുപോയി. വീടൊഴിഞ്ഞു വിയോഗാഗ്നികുണ്ഡത്തിൻ ചൂടുമേറ്റ് തീ കായുകയാണിതാ ഈ വയസ്സനും പത്നിയും വീടിന്നു കാവൽ നായയായി മേവുന്ന മൃത്യുവും. കൊച്ചുമക്കൾക്കമേരിക്കയാണിഷ്ടം, അച്ഛനമ്മമാരങ്ങാണു താമസം. സ്വന്തമായ വാണിജ്യത്തിരക്കിൻ്റെ സന്തതമാം തടങ്കലിലാകയാൽ.
ഡാഡി മമ്മിയും മൂന്നു പൈതങ്ങളും കൂടി ദേശാടനം ചെയ്ത കൂട്ടത്തിൽ കാറ്റുപോലൊന്നു വന്നേച്ചുപോയി, കാറ്റുപോലൊന്നു വന്നേച്ചുപോയി സ്വന്തം നാട്ടിൽ മാതാപിതാക്കളെ കാണുവാൻ. പൂവുകൾ മണം ചിന്നുമ്പോഴേക്കും ഇക്കാവിനുള്ളിൽ കഠിനമാം ഗ്രീഷ്മമായി. തമ്മിൽ മിണ്ടാതെ ശോകഭാരത്തിനാൽ നമ്രശീർഷരായി വൃദ്ധനും വൃദ്ധയും കൂടെ കൂടെ വിടും നെടുവീർപ്പിൻ്റെ ഗൂഢഭാഷയാലാടൽ കൈമാറിയും കൺമുനകളിടയ്ക്കിടെ ഒപ്പിയും ഉമ്മറത്തും അകത്തും നടക്കുന്നു. ദൃഷ്ടികളെങ്ങയക്കിലും കാൺമതാ കുട്ടികൾ തൻ കുസൃതിക്കുറുമ്പുകൾ. ഭിത്തികൾ തോറും അങ്ങിങ്ങു കാൺമതാ ചിത്രകാരർ തൻ കൽപ്പനാവൈഭവം. ജന്തുവർഗ പരിണാമശാസ്ത്രമായി ബന്ധമില്ലാത്ത ജീവികളുണ്ടതിൽ. മൂത്ത പൗത്രന്റെ ചായങ്ങൾ സൃഷ്ടിച്ച മൂപ്പീന്നുണ്ടതിൽ അമ്മൂമ്മയുണ്ടതിൽ. പൊട്ടിയ കളിപ്പാട്ടങ്ങളല്ലയോ മറ്റൊരു മുറിക്കുള്ളിലെ മൂലയിൽ കാറ്റൊഴിഞ്ഞൊരു പന്തിൻ മൃതദേഹം, തോട്ട തീർന്നതാം തോക്കുകൾ ബാറ്റുകൾ, നൂലു പൊട്ടിയ പട്ടം പലതരം ഗോലികൾ, റയിൽ തെറ്റിയ തീവണ്ടി. വൃദ്ധനോർത്തു വിഫല പ്രതീക്ഷകൾ കുത്തഴിഞ്ഞു ചിതറിക്കിടക്കുമെൻ ഹൃത്തടം പോലെയാണീ ഗൃഹാന്തരം. എത്ര വാചാലമിക്കളിക്കോപ്പുകൾ, എത്ര വാചാലമിക്കളിക്കോപ്പുകൾ, വാർദ്ധക സ്വപ്ന ദുഃഖ കാവ്യത്തിലെ സാർത്ഥകങ്ങളാമി പ്രതിരൂപങ്ങൾ. എത്ര വാചാലമിക്കളിക്കോപ്പുകൾ, എത്ര വാചാലമീ കളിക്കോപ്പുകൾ.
പാലയും പാരിജാതവും മണക്കുന്ന രാവിൽ തനിക്കുവേണ്ടി മാത്രം ഓടക്കുഴലൂതുന്ന കണ്ണന്റെ അരികിലേക്ക് യാത്രയാണ് ഗോപിക. വിരലുണ്ടുറങ്ങുന്ന കുഞ്ഞിനെയും ക്ലാന്തനായ കാന്തനെയും നോക്കാതെ കണ്ണുനീരിൽ കുളിച്ചാണ് അവളിറങ്ങുന്നത്. എത്രയും ദുർഘടമാണ് ആ യാത്ര. കണ്ണനോടൊത്ത് രമിക്കാനോ രാസനൃത്തങ്ങളാടാനോ അല്ല, വീണ്ടും ഒന്ന് കാണുവാൻ മാത്രം, സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ മാത്രം. പക്ഷേ അവളെ നമ്മൾ വിളിച്ച പേരത്രേ അഭിസാരിക.
പാലപൂത്തു മദിക്കുന്ന രാവിൽ, പാരിജാതം മണക്കുന്ന രാവിൽ, ചേർത്തടച്ചൊരീ വാതിൽക്കൽ നിന്നെൻ കാൽച്ചിലമ്പുകളൂരി മാറ്റുന്നേൻ. പെയ്തടങ്ങും ചിരി പോലെ എൻ്റെ കൈവളകൾ അഴിച്ചു വയ്ക്കുന്നേൻ. തൊട്ടിലിൽ വിരലുണ്ടുമയങ്ങും കുട്ടിയെ തിരിഞ്ഞൊന്നു നോക്കുന്നേൻ. കാത്തിരിപ്പൂ വരൂ വരൂകെന്ന് കാട്ടിൽ നിന്നും കുഴൽ വിളിക്കുമ്പോൾ, കാത്തിരിപ്പൂ വരൂ വരൂ എന്ന് കാട്ടിൽ നിന്നും കുഴൽ വിളിക്കുമ്പോൾ, ക്ലാന്തമാം മുഖം ചായ്ച്ചുറങ്ങിടും കാന്തനെ വീണ്ടുമൊന്നു നോക്കാതെ, ഇഷ്ടമുള്ളതോരായിരം കൂട്ടിവച്ചതൊന്നും തിരഞ്ഞെടുക്കാതെ, മെല്ലെ വാതിൽ തുറന്നു നിലാവിൻ മുല്ലമാലകൾ വാരിയണിഞ്ഞു കണ്ണുനീരിൽ കുളിച്ചിറങ്ങുന്നേൻ. കണ്ണാ കണ്ണാ നീ എന്നെ മാത്രം വിളിപ്പൂ. ഒന്നു മാത്രം തിരിച്ചറിയുന്നേൻ, വെണ്ണിലാവിൽ നീയോ മരിച്ചേവം, എന്നെ മാത്രം വിളിപ്പതീരാവിൽ നിന്നോടൊത്തു രമിപ്പതിന്നല്ല. ഹാസലോലയായി തോഴിമാരൊപ്പം രാസനൃത്തങ്ങളാടുവാനല്ല. ആർദ്രമാം രാഗമൊന്നു നീ തീർത്തതാദ്യമായി ഞാൻ കേൾക്കുവാനല്ല.
ചന്ദ്രികയിൽ യമുന മുങ്ങുമ്പോൾ നിന്റെ കൈ കോർത്തു നീന്തുവാനല്ല, അല്ലിൽ നിൻ മടിത്തട്ടിലിരുന്ന വള്ളിയൂഞ്ഞാലിലാടുവാനല്ല, എന്നെ മാത്രം വിളിപ്പതു വീണ്ടും, എന്നെ മാത്രം വിളിപ്പതു വീണ്ടും ഒന്നു കാണുവാൻ മാത്രമാണല്ലോ. എന്നെ മാത്രം വിളിപ്പതു വീണ്ടും ഒന്നു കാണുവാൻ മാത്രമാണല്ലോ. പാതിയായ പണി തീർത്തിടാതെ, പാതിരാവിൽ വിളക്കണയ്ക്കാതെ, കുഞ്ഞു നെറ്റിമേലുമ്മ വയ്ക്കാതെ, നിൻ വിളിതൻ കൊടും നോവിലൂടെ മൂടി നിൽക്കും മരച്ചില്ല തോറും പേടിയാക്കും അനക്കങ്ങൾ കണ്ടും മുള്ളുകൾ മാറി മാറി തറച്ചും വള്ളി പോൽ പാമ്പു കാലിൽ പിണഞ്ഞും മുൾപ്പടർപ്പിലുടക്കിയ നീലപ്പട്ടു കീറിയും ചോര പൊടിഞ്ഞും കുണ്ടിൽ വീണുമെണീറ്റും വലഞ്ഞും അന്ധകാരത്തിലോടിയെത്തുമ്പോൾ അന്ത്യബിന്ദുവിൽ പുഞ്ചിരിക്കൊള്ളും നിന്റെ കയ്യിൽ തളർന്നു വീഴുമ്പോൾ ചന്ദനം മണക്കുന്നൊരാ മാറിൽ സങ്കടങ്ങളിറക്കി വയ്ക്കുമ്പോൾ ശ്യാമസുന്ദരാ ശ്യാമസുന്ദരാ മൃത്യുവും നിന്റെ നാമമാണെന്നു ഞാനറിയുന്നേൻ. ശ്യാമസുന്ദരാ, മൃത്യുവും നിന്റെ നാമമാണെന്ന് ഞാനറിയുന്നേൻ.
ആർത്തിരമ്പുന്ന കടലിൻ നടുവിൽ അതാ പ്രശാന്ത സുന്ദരമായൊരിടം. മൃത്യുവിൻ നടുവിൽ അനശ്വരത പോലെ, ആൽവിത്തിൽ മഹാവൃക്ഷമെന്ന പോലെ ആത്മാവിൽ ഈ പ്രപഞ്ചത്തെ ഒതുക്കിയ ഒരു മഹായോഗിയെ, വിവേകാനന്ദനെ ഓർക്കുന്നു മഹാകവി പി കുഞ്ഞിരാമൻ നായർ.
നിശബ്ദം തുറന്നിട്ടു ഞൊടി നേരത്തേക്കാരോ വിശ്വസൗന്ദര്യത്തിൻ്റെ ഈടുവെപ്പുകളൊന്നായി. ആകാശമലർവാടി തളിരും താരും ചൂടി ആയിരം വസന്തങ്ങളൊരുമിച്ചതുപോലെ കിഴക്കും പടിഞ്ഞാറുമൊപ്പമായി നടമാടുമഴകിൻ പാവാടത്തും വിഴഞ്ഞു തിരച്ചാർത്തിൽ. ഭൗതിക ചിന്താവീഥിക്കപ്പുറമനന്തമാമാതി തേജസ്സിൻ കല കളിക്കും കളിത്തോപ്പിൽ പൂവിറുക്കുവാൻ കൈകൾ നീട്ടി പിൻവലിക്കുന്നു പൂർണത നീരാടുന്ന മൂന്നലകടലുകൾ. അന്തിമയാമത്തിന്റെ ശംഖൊലി കേൾക്കായി ദൂരെ പൊന്തി പൊൻപുലരി തന്നാദിമദൂതൻ വീണ്ടും ഉദിക്കും ദിനകരൻ ദർശിച്ചു പാറക്കെട്ടിനുപരി തിളങ്ങുന്നൊരുജ്വല രവിബിംബം. ആർത്തിരമ്പീടും മഹാസാഗരമധ്യത്തിങ്കൽ പേർത്തുമിങ്ങ ചഞ്ചല ശാന്തമാം സമുദ്രമോ. ആൽവിത്തിൽ മഹാവൃക്ഷമെന്ന പോലാത്മാവിൽ താനായത പ്രപഞ്ചത്തെ ആവാഹിച്ചിരിപ്പവൻ. ആഹാരനിദ്രാധീന ലോകത്തിൽ നിരീഹനായാദിമമൃതം താൻ നുകർന്നുരമിപ്പവൻ. ഭാവനാമയനാകുമീ യുവയോഗീന്ദ്രനി ഭാരത സംസ്കാരത്തിൻ ഭാസുര പ്രതിബിംബം. നിർജരാമരണമായി ജ്വലിക്കും വാഗ്വൈഖരീ ഗർജനം മുഴക്കിയ ഭാരത നരസിംഹം.
കൂമ്പിയ ചെന്താമരത്താരിതളിനു ചുറ്റും മാൺപുറ്റുവലം വയ്ക്കും പരിവേഷത്തിനുള്ളിൽ ദിവ്യമാം സൗന്ദര്യത്തിൻ പൊന്നാളമെരിയുന്നു. ഭവ്യമാമൊരാത്മീയ സൗരഭം ചുഴലുന്നു. ഭാഗ്യപൂർണമിക്കടലിടുക്കിൻ പാറക്കെട്ടു ഭാരതവിദ്യാക്ഷേത്ര സോപാനശിലയിപ്പോൾ മർത്യലോകത്തിലചഞ്ചലമാമാദർശമായി മൃത്യുവിൻ നടുക്കനശ്വരതാ സന്ദേശമായി. ഭാരതമിതാണിതാം ഭാരതവിദ്യാപീഠം, ഭാവനാദൃഷ്ടിയൊന്നു തുറക്കൂ യുവാക്കളെ. ഭാരതമിതാണിതാം ഭാരതവിദ്യാപീഠം, ഭാവനാദൃഷ്ടിയൊന്നു തുറക്കൂ യുവാക്കളെ. ഏകാന്തം സമാധിസ്ഥനാകുമീ യോഗീന്ദ്രൻ തൻ പാദമർപ്പിക്കെ വീണ്ടും തെങ്കടലല പാടി. ഓർക്കുവിൻ സൂര്യോദയത്തോടൊപ്പമനശ്വര സംസ്കാരത്തിടമ്പിനെ ജീവിത നേതാവിനെ, ഈ വീരയുവാവിനെ ക്ഷണിക്കൂ സമുന്നത ജീവിത സൗധശിലാസ്ഥാപനത്തിനു നിങ്ങൾ. ഓർക്കുവിൻ സൂര്യോദയത്തോടൊപ്പമനശ്വര സംസ്കാരത്തിടമ്പിനെ ജീവിത നേതാവിനെ, ഈ വീരയുവാവിനെ ക്ഷണിക്കൂ സമുന്നത ജീവിത സൗധശിലാസ്ഥാപനത്തിനു നിങ്ങൾ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.